ഇന്നേ നമുക്കൊരു അണ്ടിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷനിൽ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ പലഹാരത്തിനേക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലതല്ലേ ഇത്. അപ്പോൾ ഏകദേശം ഒരു 2.5 കിലോ അണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്നൊരു അണ്ടിപ്പുട്ട് ഉണ്ടാക്കാം.
അണ്ടിയൊക്കെ വറുത്ത് കോരി ശരിയായി കിട്ടിയിട്ടുണ്ട്. അത് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യം വറുത്തെടുത്ത അണ്ടിയുടെ എണ്ണയാണ് കേട്ടോ. ഇത് നമുക്കേ ഈ പാലയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് പണ്ടൊക്കെ ചേറ്റുന്നുണ്ടായിരുന്നു കാലുമ്പിൽ. അപ്പോൾ അതിനൊക്കെ നമ്മൾ തേച്ച് കൊടുക്കും. അതിന് നല്ലൊരു മരുന്നാണത്. ആദ്യത്തെ ട്രിപ്പിൽ പോയില്ല, അപ്പോൾ രണ്ടാമതും കൂടി ഇട്ടുകൊടുത്ത് ഇതും കൂടി വറുത്തെടുക്കണം കേട്ടോ. ആദ്യത്തെ വറുത്തെടുത്തതൊക്കെ മണ്ണൊക്കെ ഇട്ട് മൂടി ഇട്ടിട്ടുണ്ട്. ആയിട്ടോ. രണ്ടാമത്തതും കൂടി വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കൂടിയും കൂടി നമുക്കിത്തിരി മണ്ണ് കോരിയിട്ട് കൊടുക്കാം. രണ്ടാമത്തത് വറുത്തിട്ടേലും കൂടി കുറച്ച് എണ്ണയും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പരത്തിടാം, നാറണ്ടേ. ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് പാളയിലേക്ക് പെറുക്കിയെടുക്കാം. നമ്മുടെ അണ്ടിയൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപ്പൊന്ന് എടുക്കാം പൊളിച്ചിട്ട്.
2 ഗ്ലാസ് അരി വറുത്തെടുത്തു കേട്ടോ. ഒരു മുറി തേങ്ങയാണ് ചിരകിയെടുത്തത്. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ചേറി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. 8 ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 കൊട്ടത്തേങ്ങ അങ്ങനെ പീസായിട്ട് ചെറുതാക്കി ചെത്തിയെടുത്തിട്ടുണ്ട്. കടലിലിട്ടിട്ടാണ് കേട്ടോ ഇടിക്കണത്. ഈ അരി നല്ലപോലെ ഒന്ന് പൊടിഞ്ഞു വരണം. പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ഉരലിലൊക്കെ ഇട്ടിട്ടാണ് ഇടിച്ചിരുന്നത്. അരിയൊക്കെ നന്നായി പൊടിഞ്ഞു, നല്ല നൈസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങിയിട്ട് വേണം മറ്റതൊക്കെ ഇടാൻ. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചെത്തിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. തേങ്ങ നല്ലപോലെ ഒന്ന് ചതഞ്ഞ് വന്നു കേട്ടോ. അത്യാവശ്യം പൊടിച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. ഈ കൊട്ടത്തേങ്ങയെ കൊണ്ടേ നല്ല പൊടിയാൻ ഇത്തിരി പണിയുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഒന്ന് അത്യാവശ്യം ഒന്ന് പൊടിയണം കേട്ടോ.
പൊടിക്കാൻ.
നമ്മൾ ചിരകി വെച്ച തേങ്ങയും കൂടി ഒന്ന് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ആദ്യം അരി പൊടിച്ചത്, ഇനി നമുക്ക് കൊട്ടത്തേങ്ങ ചതച്ചത്,
മിക്സ് ചെയ്യാം.
ഇത് തേങ്ങ ചിരകിയിട്ട് ചതച്ചതാണ് കേട്ടോ. ഇത് ശർക്കര പൊടിച്ചത് കേട്ടോ. ഇതും കൂടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നമ്മൾ ചെറുതാക്കി നുറുക്കിയെടുത്തു കേട്ടോ.
നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കണം. പാത്രത്തിലിപ്പോൾ കൊള്ളി. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടി ഈ ഉരലിലിട്ടിട്ട് ഇടിച്ചെടുക്കണം ഒന്ന്, എന്നാലാണ് നമുക്കിത് ഉരുള ഉരുളകളായിട്ട് കിട്ടുള്ളൂ. ഇത് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ, എന്നാലേ നല്ലപോലെ ശരിയായി കിട്ടുള്ളൂ. ചെറിയ ചെറിയ ഉരുളകളാക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. കിട്ടിയില്ലേ? ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അണ്ടിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് പണിയെടുത്തുണ്ട് മക്കളെ ഇന്ന്. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. 4 മണി ചായക്കൊക്കെ ദേ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ ഇത് കഴിക്കും. നല്ല ഹെൽത്തിയാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.